എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. അവധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ഈയൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായ വാർത്തയിലേക്ക് പോകാം. പൂജ അവധിയുടെ ഭാഗമായി സ്കൂളുകൾക്ക് ഒരു ദിവസം കൂടി അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് ഒക്ടോബർ പതിനൊന്നിനും അവധി പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് ഇറക്കി. സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് അവധി ബാധകമാണ്. പതിനൊന്നിന് അവധി നൽകണമെന്ന് ആവശ്യപ്പെട്ട് ദേശീയ അധ്യാപക പരിഷത്ത് എൻ ടി യു എന്ന അധ്യാപക സംഘടന മന്ത്രിക്ക് നിവേദനം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവധി നൽകാൻ തീരുമാനം എടുത്തിട്ടുള്ളത്. പൂജവെപ്പ് ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച വൈകുന്നേരം ആയതിനാൽ ഒക്ടോബർ പതിനൊന്നിന് കൂടി അവധി നൽകണമെന്ന് ആവശ്യം നേരത്തെ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് മന്ത്രി അവധി പ്രഖ്യാപിച്ചത്. സർക്കാർ കലണ്ടറിൽ ഉൾപ്പെടെ ഒക്ടോബർ പത്തിന് പൂജ അവധി ഉണ്ടെങ്കിലും പതിനൊന്നിന് അവധി പ്രഖ്യാപിച്ചിരുന്നില്ല. പത്തിന് പൂജ വെച്ചതിന് ശേഷം വിദ്യാലയങ്ങളിൽ പഠനം നടത്തുന്നത് ശരിയല്ലെന്ന് കാണിച്ചാണ് ദേശീയ അധ്യാപക പരിഷത്ത് നിവേദനം നൽകിയത്.